കൊല്ലത്ത് ഇന്നലെ മന്ത്രിമാരൊക്കെ വന്ന് കാഷ്യൂ കോൺക്ലേവ് നടത്തി. അങ്ങനെ അതിനെക്കുറിച്ച് വല്ലതും അറിയാവോ?
ഒന്നും അറിയത്തില്ല. ഞങ്ങളിവിടെ ഇരിക്കുകയല്ലേ. അപ്പോഴവിടെ അത് കോർപ്പറേഷൻകാർ ഇവിടെ വരും ഇപ്പോഴേ. അന്നേരം അവരുടെ അടുത്ത് ചോദിക്കുമ്പം പറഞ്ഞു തരും.
ഏ എന്തോ
ഞങ്ങൾ പ്രായം ചെന്നവരല്ലേ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ആ, പോയില്ല.
പോയില്ല. എന്തോ കാഷ്യൂ കോൺക്ലേവ് എന്നറിയാവോ?
അതടാ, അവിടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നൊക്കെ പിള്ളേർ പറയുന്നുണ്ട്. പോയിട്ട് ആറു മണിയാ വന്നപ്പോൾ.
പോയവർക്കെല്ലാം നല്ല ഭക്ഷണമൊക്കെ കിട്ടിയെന്നറിയത്തില്ലേ?
ആ, അറിയാം.
പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപ ചിലവായെന്നറിയാവോ?
അതറിഞ്ഞൂടാ.
അതെന്നറിയില്ല. നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്ന് ജോലി ചെയ്തല്ലേ ശമ്പളം കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞത് വല്ല വിശ്വാസമുണ്ടോ?
പിന്നെ വിശ്വാസം ഇല്ലാത്ത എന്ത്?
ആ ആ
ഞങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും കൂടെ അവിടെ ഉണ്ടായാലല്ലേ ഇവിടെയും ജോലിയുടെ ഒരു എന്തൊരു കിട്ടുക.
കൊല്ലം ജില്ലയിലെ ഒരു കാഷ്യൂ ഫാക്ടറിയിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് കാഷ്യൂവിൻ്റെ പേരിൽ ഒരു കോൺക്ലേവ് നടത്തുകയുണ്ടായി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും. നിരവധി പേരാണ്ട് അഞ്ഞൂറിലധികം ജനങ്ങൾ അവിടെ ഒത്തുകൂടുകയും മന്ത്രിമാരും വി ഐ പികളും അതേപോലെ തന്നെ മറ്റ് ബിസിനസ്സുകാരും ഒക്കെ ആയിട്ട് ഒരു വലിയൊരു ആഘോഷമായിരുന്നു. ഏതാണ്ട് ഒരു കോടി രൂപയ്ക്കകത്ത് ചെലവ് വരുന്ന ഒരു വലിയ ഒരു ഉത്സവ മഹാമഹം തന്നെയായിരുന്നു ഇന്നലെ കൊല്ലത്ത് നടന്നത്. ഏതാണ്ട് തൊള്ളായിരം ഫാക്ടറിയിൽ ഏതാണ്ട് മുഴുവൻ ഫാക്ടറിയും അടഞ്ഞു കിടക്കുന്ന സമയത്താണ് കാഷ്യൂ കോർപ്പറേഷൻ്റെ കീഴിലെ പത്ത് പതിനാറ് ഫാക്ടറികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നലെ ഒരു കോൺക്ലേവ് നടത്തുന്ന ഒരു മഹാമഹം. ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ആയാലും അവർ I N T സിക്കാരും അതേപോലെ തന്നെ ആർ എസ് പി അതേപോലെ ബി ജെ പി ഉള്ളവരൊക്കെ പറയുന്നത് ഇത് അയ്യപ്പ സംഗമം പോലെ ഒരു തട്ടിപ്പായിരുന്നു. വളരെ ജനങ്ങളുടെ കാശുകൾ എടുത്ത് ചെലവഴിച്ചുകൊണ്ട് ഒരു വലിയൊരു മഹാമഹം നടത്തിക്കൊണ്ട് വീടുകളിൽ ചെല്ലുമ്പോൾ ഇനി പറയാൻ പറ്റും നിങ്ങൾ കാശു ഫാക്ടറി ജോലി ചെയ്യുന്നവർക്ക് ഞങ്ങൾ കോൺക്ലേവ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ കോൺക്ലേവ് കൊണ്ട് ഗുണമുണ്ടാകും. ഈ കോൺക്ലേവിനെ കുറിച്ച് ഇവരാർക്കും അറിയത്തുമില്ല എന്താണ് കോൺക്ലേവ് എന്നോ. ഇത്തരം കാഷ്യൂ ഫാക്ടറിയിൽ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട സ്ത്രീകളാണ് ഇത്തരം കാഷ്യൂ ഫാക്ടറികളെല്ലാം ജോലി ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ദൂര സ്ഥലങ്ങളിൽ നിന്ന് അവരെ സമീപ പ്രദേശത്തുള്ള കാഷ്യൂ ഫാക്ടറികളെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുന്ന കാഴ്ചകളാണ്. അവരവിടെ ജോലിയില്ലാത്തതുകൊണ്ട് അവർ വലിയ തുക ചെലവാക്കി ഏതാണ്ട് അൻപതും എഴുപത്തഞ്ചും നൂറ് രൂപയൊക്കെ വണ്ടിക്കൂലി ചെലവാക്കിക്കൊണ്ടാണ് ഇവിടെ വന്ന് ഇത്തരത്തിൽ ചുരുക്കം ചില മുതലാളിമാരായിട്ട് നടത്തുന്നവരുടെ ഈ കാഷ്യൂ ഫാക്ടറിയിൽ വന്ന് ജോലി ചെയ്യുന്നത് വേദന ഉണ്ടാക്കുന്ന വിഷമകരമാണ്. കൊല്ലത്തെ കാഷ്യൂ ഫാക്ടറിയിൽ കശുവണ്ടിയുടെ അല്ലെങ്കിൽ തൊഴിലാളി പാർട്ടി എന്ന് പറഞ്ഞവർ അധികാരത്തിൽ കയറി പത്ത് വർഷമായിട്ടും ഇത്തരത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടുന്ന കാര്യങ്ങളോ അതിന് വേണ്ടുന്ന ഒരു നടപടിയും എടുക്കാതെ ഇത്തരത്തിൽ കോൺക്ലേവുകൾ നടത്തി ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനെന്നാണ് പരക്കെ ആക്ഷേപം. ഇന്നലെ കാഷ്യൂ കോൺക്ലേവ് നടത്തിയത് എന്തുവാണെന്നറിയാവോ? ഒന്നും അറിഞ്ഞുകൂടാ. ഇങ്ങനെ പോ ഇന്നലെ ഉണ്ടെന്ന കാര്യങ്ങളും പറഞ്ഞായിരുന്നു. ഇവിടെ എത്ര പേര് പോയി? കൊല്ലത്ത് പോയിരുന്നോ?
ഇല്ല,
ഈ കാഷ്യൂ കോൺക്ലേവ് നടത്തുന്ന എന്തുവാണെന്നറിയാവോ?
എനിക്കറിഞ്ഞൂടാ.
ആ ആ എത്ര വർഷമായിട്ട് അണ്ടി ആഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്?
പത്ത് വർഷം കൊണ്ട് ജോലി ചെയ്യുന്നു. ഈ കമ്പനി ഈ കമ്പനിയിലല്ലായിരുന്നു, മൈലക്കാട്ട് കമ്പനിയിലായിരുന്നു.
പത്തിരുപത് വർഷം. വേറെ പല കമ്പനികളായിട്ട് അതൊക്കെ പൂട്ടി.
ആ
ആ അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഈ കമ്പനി വന്നു.
ആ
പത്തിരുപത് വർഷമായിട്ട് കശുവണ്ടി ഫാക്ടറി ജോലി ചെയ്ത് ജീവിക്കുന്നത്.
ആന്ന്.
ഇങ്ങനെ കോൺക്ലേവോ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന വല്ലതും അറിയാവോ? ഇവർ ഈ ഈ മന്ത്രിമാരെല്ലാവരും കൂടെ ഇന്നലെ പത്തൊമ്പത് ലക്ഷത്തിന് പുറത്ത് ചിലവാക്കി ചാപ്പാടൊക്കെ കഴിച്ച് അവിടെ ഡാൻസും ഈ അണ്ടി ഓഫീസിലൊക്കെ ജോലി തരുമെന്ന് കണ്ടില്ല.
എന്തുവാ? ഞാൻ പോയി കണ്ടില്ല.
കൊല്ലത്ത് പോയിരുന്നോ? കൊല്ലത്ത് പോയിരുന്നോ കോൺക്ലേവ് എന്നും പറഞ്ഞു? ഏ അറിയത്തില്ല. ഇന്നലെ കൊല്ലത്ത് കോൺക്ലേവിന് പോയായിരുന്നോ? കാഷ്യൂ കോൺക്ലേവിന്?
ഇല്ല,
പോയില്ല.
അറിഞ്ഞോ ഇതിനെക്കുറിച്ച് വല്ലോ?
ഒന്നും അറിഞ്ഞില്ല.
നിങ്ങൾക്ക് വേണ്ടി ആ സർക്കാർ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നത്. പത്ത് ഒരു കോടി രൂപ പുറത്ത് ചിലവാക്കിയാൽ ഇന്നലെ അവർ ചാപ്പാടെല്ലാം കഴിച്ചത്. നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് കാശ്. ക്ഷേമനിധിയൊക്കെ അടച്ചിട്ടുണ്ടോ?
ആ, അടച്ചിട്ടുണ്ട്.
പൈസ തിരിച്ച് കിട്ടുന്നോ? കിട്ടാറായോ?
അത് നമ്മൾ പിരിയാറായില്ലല്ലോ.
ഓ ശരി ശരി.
അപ്പോഴത്തേക്ക്.
അറിഞ്ഞൂടായിരുന്നു, ഇവിടെ വന്നപ്പോൾ അറിഞ്ഞു.
അറിഞ്ഞു. എന്തുവാന്ന് വല്ലവരും നമുക്ക് ഗുണം വല്ലതും കിട്ടുമോ ഇവർ ഈ നടത്തുന്നതുകൊണ്ട്?
ആ, അതെന്തുവാന്ന് എനിക്കെങ്ങനെ അറിയാം?
അതെ അതെ
കേട്ടെങ്കിലല്ലേ എനിക്കറിയാനൊക്കൂ.
അതെ. കൊല്ലത്ത് പോയായിരുന്നോ? കാഷ്യൂ കോൺക്ലേവിനെ കുറിച്ച് വല്ലതും അറിയാവോ?
അറിഞ്ഞൂടാ.
നമ്മൾ ജോലി ചെയ്താലല്ലേ പൈസ കിട്ടത്തുള്ളൂ. ഈ കോൺക്ലേവ് കൊണ്ട് വല്ല ഗുണമുണ്ടെന്നറിയാവോ? ഏ അറിയത്തില്ല. ഇന്നലെ കൊല്ലത്ത് പോയായിരുന്നോ?
ഇല്ല.
ഈ കോൺ കാഷ്യൂ കോൺക്ലേവിനെ കുറിച്ച് വല്ലതും അറിഞ്ഞോ? ഒന്നും അറിയത്തില്ല. ഓക്കെ. കൊല്ലത്ത് പോയില്ല?
ഇല്ല.
എന്തോ അവിടെ കൊല്ലത്ത് കാഷ്യൂ കോൺക്ലേവ് നടക്കുന്നത് എന്തോന്ന് അറിയാവോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കൊല്ലത്ത് പോയി പോയതുമില്ല, ഇതിനെക്കുറിച്ച് അറിയത്തില്ല. നമ്മൾ കാലത്തെ ജോലി ചെയ്യുന്നു, വൈകുന്നേരം പോകുന്നു.
ഉം ഉം ഉം.
ജോലി ചെയ്താൽ ശമ്പളം കിട്ടും. ആ ആ
ആശ്രാമത്ത് കോർപ്പറേഷൻകാർക്കുള്ള പരിപാടി നടക്കുന്നെന്ന് പറയുന്നിട്ട്.
ആ കോ സർക്കാരിൻ്റെ സ്ഥലത്തുള്ളേ ഉള്ളൂ, അല്ല പ്രൈവറ്റ് നിങ്ങളെപ്പോലെ ജോലി ചെയ്യുന്ന കമ്പനിയിലാരൊന്നും പോയില്ല.
ഇല്ല, കോർപ്പറേഷൻകാർക്കുള്ളേ ഉള്ളെന്ന് പറഞ്ഞു.
ആ ശരി. അവർ പോയി ഇന്നലെ നല്ല ചാപ്പാടൊക്കെ കഴിച്ച് നല്ല ഫുഡൊക്കെ ഫുഡൊക്കെ ആയിരുന്നു.
പിന്നെ നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ. അത് ശരി.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് സർക്കാർ. ഏതാണ്ട് ഒരു കോടി രൂപ
നമ്മൾ നമ്മൾ കമ്പനി ഇതുപോലെ മുതലാളി കമ്പനിക്കാരല്ലേ?
ആ ആ
കോർപ്പറേഷൻകാർ പോകേണ്ട കാര്യം, നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ
അല്ല, നിങ്ങൾക്കും കൂടെ വേണ്ടിയായി ചെയ്യുന്നത്, എല്ലാവരും കൂടെ ജോലി കൊടുക്കുന്നൊക്കെ പറ.
നമ്മളെ നമ്മളറിയുന്നില്ലല്ലേ.
ആ ശരി. കൊല്ലത്ത് പോയില്ലേ? ഈ കാഷ്യൂ കോൺക്ലേവ് നടക്കുന്ന അറിയാവോ? അതിനെക്കുറിച്ച് വല്ലതും അറിയാവോ? എന്തുവാന്ന് അറിയത്തില്ല.
ഇല്ല.
അല്ല കൊല്ലത്ത് പോയായിരുന്നോ?
ഇല്ല ഇല്ല,
അറിയത്തില്ല. ഈ കാഷ്യൂ കോൺക്ലേവിനെ കുറിച്ച് വല്ലതും അറിയാവോ?
അറിയത്തില്ല.
വാ, കൊല്ലത്ത് പോയായിരുന്നോ?
ഇല്ല.
ക്ഷേമനിധിയൊക്കെ അടയ്ക്കുന്നുണ്ടോ?
ആ.
ക്ഷേമനിധിയിൽ പൈസ അടച്ചല്ലയോ?
ആ.
എന്നിട്ട് അതിൻ്റെ പിരിഞ്ഞപ്പോൾ പൈസ കിട്ടിയായിരുന്നോ?
ഇല്ല, നമ്മൾ പെൻഷൻ മേടിക്കുന്നുണ്ട്.
പെൻഷൻ മേടിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നലത്തെ ഈ കോൺക്ലേവിനെ കുറിച്ച് വല്ലതും അറിയാവോ?
ഇല്ല, ഒന്നും അറിയത്തില്ല.
ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവിടെ ഡാൻസൊക്കെ ആയിരുന്നു, മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് നമ്മൾ ജോലി ചെയ്താൽ കാശുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇല്ല.
കൊല്ലത്ത് പോയില്ലേ?
ഇല്ല.
അറിഞ്ഞായിരുന്നു ഇങ്ങനെ കാഷ്യൂ കോൺക്ലേവ് നടക്കുന്നൊക്കെ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. എന്തുവാന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
നമുക്ക് ഗുണമുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. ഉണ്ടാവുമോ?